പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച പരമ്പരകളിൽ ഒന്നാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തുവന്ന സാന്ത്വനം പരമ്പര. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സിൻ്റെ റീമേക്കായിരുന്നു മലയാളത്തിൽ സാന്ത്വനം എന്ന് പറഞ്ഞ പരമ്പര. മലയാളത്തിലേക്ക് ഇതെത്തിയപ്പോൾ വൻ സ്വീകാര്യതയാണ് കിട്ടിയത്. എന്നാൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ ഒരു കഥയുമായിട്ടാണ് സാന്ത്വനം ടു വന്നിട്ടുള്ളത്. കൃഷ്ണമംഗലം, ദേവമംഗലം എന്നീ രണ്ട് കുടുംബങ്ങളുടെ ഇണക്കത്തിൻ്റെയും പിണക്കത്തിൻ്റെയും കഥയാണ് സാന്ത്വനം ടു പറയുന്നത്. ഈ പരമ്പരയിൽ മീനാക്ഷി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി ഐശ്വര്യ രാജേഷാണ്. തമിഴ് പരമ്പരയായ സീതാരാമൻ എന്ന സീരിയലിലൂടെയാണ് ഐശ്വര്യ മിനി സ്ക്രീൻ രംഗത്ത് എത്തുന്നത്. അച്ഛൻ, അമ്മ, അനുജത്തി എന്നിവർ അടങ്ങുന്നതാണ് ഐശ്വര്യയുടെ കുടുംബം. സീതാരാമന് ശേഷം സൺഡേ കോഴി എന്ന തമിഴ് പരമ്പരയിലും ഐശ്വര്യ അഭിനയിച്ചിട്ടുണ്ട്. അഭിനയത്തിന് മുൻപേ ചെന്നൈയിൽ വർക്ക് ചെയ്യുകയായിരുന്നു താരം. പല വീഡിയോസിലൂടെയും ഒക്കെ ശ്രദ്ധേയയായ ഐശ്വര്യയ്ക്ക് കോളേജ് സീനിയർ സ്റ്റുഡൻറ്റ് വഴിയാണ് സീരിയലിലേക്ക് അവസരം ലഭിക്കുന്നത്. സീരിയലുകളിൽ വരുന്നതിന് മുൻപ് തന്നെ താരം ആൽബങ്ങളിലും ഷോർട്ട് ഫിലിമുകളിലുമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ഐശ്വര്യ ആദ്യമായി അഭിനയിക്കുന്ന മലയാളം സീരിയലാണ് സാന്ത്വനം ടു. ഈ സാന്ത്വനം ടു പരമ്പര നിങ്ങൾക്ക് ഇഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അതോടൊപ്പം സാന്ത്വനം ടു പരമ്പരയിൽ ഐശ്വര്യയുടെ കഥാപാത്രം ഐശ്വര്യ എത്രത്തോളം നന്നായിട്ട് ചെയ്യുന്നു, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.